بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ദുറൂസ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് 1-ലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. നമുക്ക് യോജിപ്പിക്കാം. 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഓപ്ഷൻസുകളായി മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ കറക്റ്റ് വായിച്ചു നോക്കി ശരിയായ ഉത്തരങ്ങൾ താഴേക്കെടുത്ത് ഇതാണ് വേണ്ടത്. ഓപ്ഷൻസുകൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ഷുഹദാ മൂന്നാകുന്നു, നാവ് സ്വഹാബികൾ, 2 അള്ളാഹു സ്വാലിഹുകൾ. ഇവിടെ 5 ചോദ്യങ്ങളാണ്. ഓപ്ഷൻസുകൾ 7 എണ്ണം ഉണ്ട്. എങ്കിലും മുമ്പൊക്കെ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ മാത്രം എഴുതിയാൽ മതി, ബാക്കിയുള്ളവ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഒന്നാമത്തെ ചോദ്യം, ഈമാനിൻ്റെ മാധുര്യത്തെ എത്തിക്കുന്ന കാര്യങ്ങൾ. ഈമാനിൻ്റെ മാധുര്യത്തെ എത്തിക്കുന്ന കാര്യങ്ങൾ, അതിനോട് ഇവിടെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഏതാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 3 അവസാന പാരഗ്രാഫിൽ അത് പറയുന്നു. 3 കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അദ്ദേഹം ഈമാനിൻ്റെ മാധുര്യം അനുഭവിച്ചു. അപ്പോൾ ഇവിടെ ഓപ്ഷൻസിൽ 3 എന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ 3 എന്നാണ്. ഇനി ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. 1, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും മറ്റെല്ലാറ്റിനേക്കാളും സ്നേഹിക്കുക. 2, അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. 3, അവനെ തീയിൽ എറിയപ്പെടുന്നത് എത്ര വെറുക്കുന്നുവോ അതിനേക്കാൾ കാഫിറായി പോകുന്നതിനെ വെറുക്കുക. ഈ 3 കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ അദ്ദേഹം ഈമാനിൻ്റെ മാധുര്യം അനുഭവിച്ചു. ഇനി രണ്ടാമത്തെ ചോദ്യം, കാണപ്പെടുന്നവയെ കേൾക്കുന്നവൻ അതാരാണ്? മുകളിൽ നമുക്കറിയാം, ആൻസർ അറിയാം. എന്നാലും പേജ് നമ്പർ 4 മൂന്നാമത്തെ പാരഗ്രാഫിൽ അവിടെ ദാ അവൻ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും കാണുകയും കേൾക്കുകയും ചെയ്യും. അപ്പോൾ ഇത് അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു എന്നാണ് ഇതിൻ്റെ ആൻസർ. കാണപ്പെടുന്നവയെ കേൾക്കുന്നവൻ അള്ളാഹു.
ഇനി മൂന്നാമത്തെ ചോദ്യം, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവർ. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവർ അതാരാ? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 6 പാഠം 2 മൂന്നാമത്തെ പാരഗ്രാഫിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നോക്കൂ, അതൊന്ന് വായിച്ചു നോക്കാം. അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. അപ്പോൾ നബിമാർ ആരാ എന്ന് ചോദിച്ചാൽ ഈ ആൻസറാണ് എഴുതേണ്ടത്. അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ്. ചോദ്യങ്ങൾ ഏത് രൂപത്തിലും വരാലോ. ഇനി രണ്ടാമത്തത് അതിൻ്റെ താഴെ നോക്കൂ, പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സുദ്ദീഖുകൾ. അപ്പോൾ ആരാണ് സുദ്ദീഖുകൾ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ ആൻസറാണ് എഴുതേണ്ടത്. ഇനി നോക്കൂ, അടുത്തതാണ് നമ്മൾ ചോദ്യത്തിലേക്ക് വരുന്നത്. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവർ, ഓപ്ഷൻസിൽ ശുഹദാ എന്നുണ്ട്. അപ്പോൾ ഇവിടെ ആൻസർ നമുക്ക് ശുഹദാ എന്നാണ് എഴുതി വെക്കേണ്ടത്. ഇനി ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നു, കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. അപ്പോൾ ആരാണ് സ്വാലിഹുകൾ എന്ന് ചോദിച്ചാൽ ഇതാണ് ആൻസർ എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, നബിതങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചവരാണ്. നബിതങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് ആര്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ നമുക്ക് പേജ് നമ്പർ 9 മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവരാണല്ലോ സ്വഹാബികൾ. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി സ്വഹാബികൾ. ഓപ്ഷൻസിൽ സ്വഹാബികൾ എന്നുണ്ട്. അപ്പോൾ സ്വഹാബികൾ എന്നാണ് അവിടെ എഴുതി വെക്കേണ്ടത്. നബി തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് സ്വഹാബികൾ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, ഏറ്റവും വിനാശകരമായ അവയവമാണ്. ഏറ്റവും വിനാശകരമായ അവയവമാണ് ഏത്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ 28 പാഠം 10 ഹിഫ്ലുൽ ലിസാൻ എന്ന പാഠത്തിൽ ആദ്യം പറയുന്നത് തന്നെ അതാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വിനാശകരമായ രണ്ട് അവയവമുണ്ട്. ഏതാണെന്നറിയാമോ? അതാണ് ലിസാനും ഫർജും. അപ്പോൾ ഇവിടെ നമ്മുടെ ഓപ്ഷൻസിൽ നാവ് എന്നുണ്ട്. ലിസാൻ എന്ന് പറഞ്ഞാൽ നാവാണല്ലോ. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് നാവ് എന്നാണ്. ഏതൊക്കെ രണ്ടെണ്ണം എന്നുള്ളത് നാം ഇപ്പോൾ പറഞ്ഞു. ഇനി അതുമായി ബന്ധപ്പെട്ട ഒരു ഹദീസും കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും തൻ്റെ രണ്ട് താടിയെല്ലിൻ്റെ ഇടയിലുള്ള ഒന്നും രണ്ട് കാലിൻ്റെ ഇടയിലുള്ള ഒന്നും കൊണ്ട് ഒരു തെറ്റും ചെയ്യുകയില്ലെന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ സ്വർഗം കൊണ്ട് അവന് ഞാൻ ഉറപ്പ് നൽകും എന്ന് നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്. അതിൻ്റെ അറബി നമ്മുടെ പാഠത്തിലെ തദ്രീബാത്തിൻ്റെ അവസാന ഭാഗമുണ്ട്. മയ്യൽമല്ലി മാ ബൈന ലഹിയൈഹി ഒമാ ബൈന രിജ്ലൈഹി അൽമല്ലഹുൽ ജന്ന. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആൻസർ ചെയ്ത് പഠിക്കുമ്പോൾ ഓരോ ചോദ്യങ്ങൾ നോക്കുമ്പോഴും അതുമായി അതിൻ്റെ ആൻസർ നോക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ ഏത് രൂപത്തിൽ ചോദ്യം വന്നാലും നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. 1, ഈമാനിൻ്റെ മാധുര്യത്തെ എത്തിക്കുന്ന കാര്യങ്ങൾ. അതിൻ്റെ ഉത്തരം 3 ആകുന്നു. 2, കാണപ്പെടുന്നവയെ കേൾക്കുന്നവൻ. അതിനോട് യോജിക്കുന്ന ഉത്തരം അള്ളാഹു. 3, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവർ. അതിനോട് യോജിക്കുന്ന ഉത്തരം ശുഹദാ. 4, നബിതങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചവരാണ്. അതിൻ്റെ ഉത്തരം സ്വഹാബികൾ. 5, ഏറ്റവും വിനാശകരമായ അവയവമാണ്. അതിൻ്റെ ഉത്തരം നാവ്. രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ചോദ്യം വായിച്ചിട്ട് അതിനോട് കറക്റ്റായ ആൻസർ ഏതാണോ ആ കള്ളിയിൽ ടിക്ക് ചെയ്യാണ് വേണ്ടത്. ടിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാ വിഷയത്തിലും പറയുന്നുണ്ട്, എല്ലാത്തിലും ഈ ക്വസ്റ്റ്യന് വരും ചെയ്യും. ടിക്ക് ചെയ്യുമ്പോൾ ഒരു ടിക്ക് ചെയ്യുമ്പോൾ 100% നമ്മൾ ഉറപ്പിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഒരു ടിക്ക് ചെയ്യുമ്പോൾ അടുത്ത കള്ളിയിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് ഉത്തരങ്ങൾ ഒരേപോലെ ടിക്ക് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്താൽ മാർക്ക് ലഭിക്കൂല. പിന്നെ ബാക്കിയുള്ള കള്ളികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒഴിച്ചു കിടത്തിയാൽ മതി. നമ്മളോട് ശരി അടയാളപ്പെടുത്താൻ മാത്രമേ പറഞ്ഞിട്ടുള്ളല്ലോ. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു ദിവസം കുറഞ്ഞത് എത്ര മണിക്കൂർ ഉറങ്ങണം? ഒരു ദിവസം കുറഞ്ഞത് എത്ര മണിക്കൂർ ഉറങ്ങണം എന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ 34, 12-ാമത്തെ പാഠം അന്നൗമു എന്നുള്ള പാഠത്തിലെ പേജ് നമ്പർ 34 അഥവാ പാഠത്തിൻ്റെ അവസാന പാരഗ്രാഫ് ഇതാ. ഒരു ദിവസത്തെ ഉറക്കം 6 മണിക്കൂറിൽ കുറയുകയോ 8 മണിക്കൂറിൽ കൂടുകയോ ചെയ്യരുത്. അപ്പോൾ ഒരു ദിവസം കുറഞ്ഞത് എത്ര മണിക്കൂർ ഉറങ്ങണം? 6 മണിക്കൂർ ഉറങ്ങണം. അപ്പോൾ ഇവിടെ 5, 4, 6 എന്നാണ് ഓപ്ഷൻസ്. ആ 6 എന്നുള്ള കള്ളിയിൽ ടിക്ക് ചെയ്യുക. പിന്നെ എൻ്റെ കൂടെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക, 8 മണിക്കൂറിൽ കൂടുകയോ ചെയ്യരുത്. അപ്പോൾ 8 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങരുത് ഒരു ദിവസം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇശാഇന് മുമ്പ് ഉറങ്ങലും ശേഷം സംസാരിച്ചിരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്തിരുന്നു. പിന്നെ ഫജ്ർ വെളിവായ മുതൽ സൂര്യൻ ഉദിക്കുന്നതുവരെയും അസറിൻ്റെ ശേഷവും ഉറങ്ങരുത്. ഈ കാര്യങ്ങളൂടി മനസ്സിലുണ്ടാവണം. ഇനി രണ്ടാമത്തെ ചോദ്യം, മുഅ്മിനിൻ്റെ ആയുധമാണ്. അതിനോട് ഇവിടെ അതിൻ്റെ ഓപ്ഷൻസുകൾ ദുആ, സ്വലാത്ത്, സൗം. ഇതിലേതാണ് മുഅ്മിനിൻ്റെ ആയുധം? പേജ് നമ്പർ 36 തുറക്കൂ. പാഠം 13 ദുആ എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ദുആ മുഅ്മിനിൻ്റെ ആയുധമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ മുഅ്മിനിൻ്റെ ആയുധം എന്താണ്? ദുആ എന്നാണ്. ഇവിടെ ഓപ്ഷൻസിൽ ദുആ എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യുക. അതൊരു ഹദീസാണ്. ദുആ മുഅ്മിനിൻ്റെ ആയുധമാണ് എന്നുള്ളതൊരു ഹദീസാണ്. അതിൻ്റെ അറബി അവിടെ തൊട്ടടുത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി, ദുആഉ സിലാഹുൽ മുഅ്മിനി, ദുആ മുഅ്മിനിൻ്റെ ആയുധമാണ്. അതും കൂടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, ലാ യദ്ഖുലുൽ ജന്നത്ത, അതിനോട് യോജിക്കുന്ന എന്താ? നാഇമുൻ ഖാത്തിഉൻ മാക്കിറുൻ. ലാ യദ്ഖുലുൽ ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആര് പ്രവേശിക്കുകയില്ല എന്നാണ്. നമുക്ക് അതിൻ്റെ ആൻസർ ലഭിക്കാം. പേജ് നമ്പർ 23, പാഠം 8, സിലത്തുർ റഹീം എന്നുള്ള പാഠത്തിൻ്റെ 23-ാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വദഖക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് തുടങ്ങുന്ന അതിൽ ഒന്ന് സ്വദഖയുടെ പ്രതിഫലം, മറ്റൊന്ന് കുടുംബം ചേർത്ത പ്രതിഫലം. കുടുംബബന്ധം മുറിക്കൽ മഹാപാപമാണ്. എന്നിട്ട് പറയുന്നത് ശ്രദ്ധിക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ. അപ്പോൾ ഇവിടെ ആൻസർ ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ എന്നുള്ളതാണ് ശരി ആൻസർ. അവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ അർത്ഥം കൂടി നമുക്കൊന്ന് പഠിച്ചു വെക്കാം. കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഈ പാരഗ്രാഫ് തുടങ്ങുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അതും ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വദഖക്ക് രണ്ട് പ്രതിഫലമുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് സ്വദഖയുടെ പ്രതിഫലം, മറ്റൊന്ന് കുടുംബം ചേർത്ത പ്രതിഫലം. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. നോമ്പ് സുന്നത്തുള്ള ദിവസമാണ്. നോമ്പ് സുന്നത്തുള്ള ദിവസമാണ് വെള്ളി, ബുധൻ, വ്യാഴം. വെള്ളി, ബുധൻ, വ്യാഴം. അതിലേതാ നോമ്പ് സുന്നത്തുള്ള ദിവസം? പേജ് നമ്പർ 15 തുറന്നു നോക്കുക. അഞ്ചാമത്തെ പാഠം അൽ മുഫല്ലലാത്തു. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. റമദാൻ മാസം, ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ 10 ദിവസങ്ങൾ, അറഫ ദിനം, മുഹറം 9, 10 ദിവസങ്ങൾ, 2 പെരുന്നാൾ, അയ്യാമു തശ്രീഖ്, വെള്ളി, തിങ്കൾ തുടങ്ങിയവ ഏറെ പുണ്യമുള്ളവയാണ്. അപ്പോൾ പുണ്യമുള്ള ദിവസങ്ങളും മാസങ്ങളൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് ശ്രദ്ധിക്കൂ, ആഷൂറാ, താസുആ, അറഫ ദിനം, വ്യാഴം, തിങ്കൾ എന്നിവയിൽ നോമ്പ് സുന്നത്താണ്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടിയത് വ്യാഴം എന്നാണ്. ടിക്ക് ചെയ്യേണ്ടത് വ്യാഴം എന്നാണ്. പിന്നെ ഈ പാരഗ്രാഫിൽ തന്നെ പറയുന്നത്, തൊട്ടടുത്ത് പറയുന്നത് അറഫാ ദിന നോമ്പ്, അറഫാ ദിവസത്തെ നോമ്പിൻ്റെ പ്രതിഫലം പറയുന്നുണ്ട്. അതേപോലെ ആഷൂറ നോമ്പിൻ്റെ പ്രതിഫലവും പറയുന്നുണ്ട്. അറഫാ ദിന നോമ്പിൻ്റെ പ്രതിഫലം എന്താ? കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ 2 കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കും. ഇനി ആഷൂറ നോമ്പിൻ്റെ പ്രതിഫലം എന്താ? 1 കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കും. അപ്പോൾ ഈ പ്രതിഫലം കൂടി പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, 2 വർഷത്തെ ദോഷം പൊറുപ്പിക്കുന്ന നോമ്പാണ് സൗമു അറഫ, താസുആ, ആഷുറ. ഇതാ തൊട്ട് മുമ്പുള്ള ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് നമ്മൾ പറഞ്ഞു. ഇനി പ്രത്യേകം പറയേണ്ടതില്ല. പേജ് നമ്പർ 15 തന്നെ ഇപ്പം ആ പറഞ്ഞ സംഭവം തന്നെ, അറഫ ദിന നോമ്പ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ 2 കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ സൗമു അറഫ, അറഫ നോമ്പ്, അതാണ് ടിക്ക് ചെയ്യേണ്ടത്. താസുആ ആഷുറ അല്ല. അതിൽ ആഷുറായിൻ്റെ പ്രതിഫലം നമ്മൾ നേരത്തെ പറഞ്ഞു, 1 കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നമുക്ക് നോക്കാം. 1, ഒരു ദിവസം കുറഞ്ഞത് എത്ര മണിക്കൂർ ഉറങ്ങണം? അതിൻ്റെ ഉത്തരം 6. രണ്ടാമത്തെ ചോദ്യം, മുഅ്മിനിൻ്റെ ആയുധമാണ്. അതിനോട് യോജിക്കുന്ന ഉത്തരം ദുആ.
3, ലാ യദ്ഖുലുൽ ജന്നത്ത, അതിനോട് യോജിക്കുന്ന ഉത്തരം ഖാത്തിഉൻ. 4, നോമ്പ് സുന്നത്തുള്ള ദിവസമാണ്, അതിനോട് യോജിക്കുന്ന ഉത്തരം വ്യാഴം. 5, 2 വർഷത്തെ ദോഷം പൊറുപ്പിക്കുന്ന നോമ്പാണ്, അതിൻ്റെ ഉത്തരം സൗമു അറഫ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഇവിടെ 6 ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹു തആല അനുഗ്രഹിച്ചവർ. ആരാണ് അള്ളാഹു തആല അനുഗ്രഹിച്ചവർ? പേജ് നമ്പർ 6, പാഠം 2, അസ്സുറാത്തുൽ മുസ്തഖീം എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതിൻ്റെ ആൻസർ ഉണ്ട്. നമ്മൾ നേരത്തെ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ പറയുന്ന സമയത്ത് ഇതൊക്കെ വിശദീകരിച്ചതാണ്. രണ്ടാമത്തെ പാരഗ്രാഫിൽ നോക്കൂ, തുടക്കം തന്നെ വായിച്ചു നോക്കുക. ഏതാകുന്നു ഈ മാർഗം? ഫാത്തിഹയിൽ തന്നെ അതിൻ്റെ ലഘു വിശദീകരണമുണ്ട്. നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്, നീ കോപിച്ചവരുടെ വഴിപിഴച്ചവരുടെയോ വഴിയല്ല. ഇനി ആരാണ് അനുഗ്രഹിച്ചവർ? അതാണ് പറയുന്നത്. സൂറത്തുൻ നിസായിൽ അള്ളാഹു വിശദീകരിക്കുന്നു, നബിമാർ, സുദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ. അപ്പോൾ ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? നബിമാർ, സുദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ. ഇതാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, വിശ്വാസപരമായ ത്വരീഖത്തുകൾ. വിശ്വാസപരമായ ത്വരീഖത്തുകൾ ഏതൊക്കെയെന്ന് എഴുതി കൊടുക്കാനാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ 9, പാഠം 3, ലിത്തിബാ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ച് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവരാണല്ലോ സ്വഹാബികൾ. അവർ അവരുടെ പിൻതലമുറക്കാർക്കും അവർ ശേഷമുള്ളവർക്കും ദീൻ പഠിപ്പിച്ചു കൊടുത്തു. മുജ്തഹിദുകളായ പണ്ഡിതന്മാർ ഖുർആനിലെയും ഹദീസുകളിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചു. അങ്ങനെ കർമ്മപരമായി ഹനഫി, മാലിക്കി, ഷാഫിഇ, ഹംബലി എന്നീ 4 മദ്ഹബുകളും വിശ്വാസപരമായി അഷ്അരി, മാതുരിദി എന്നീ 2 ത്വരീഖത്തുകളും രൂപപ്പെട്ടു. അപ്പോൾ ഇവിടെ നമ്മൾ ആൻസർ കിട്ടിയിട്ടുണ്ട്. എന്താണ് ചോദ്യം? തരുന്നു വിശ്വാസപരമായ ത്വരീഖത്തുകളാണ്. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് അഷ്അരി, മാതുരീദി, ഈ രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. തൊട്ട് മുകളിൽ പറഞ്ഞ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. അഥവാ കർമ്മപരമായുള്ള മദ്ഹബുകൾ അവിടെ പറയുന്നു ഏതൊക്കെയാണ്? ഹനഫി, മാലിക്കി, ഷാഫിഇ, ഹംബലി. അതും കൂടി അതിൻ്റെ കൂടെ പഠിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, ബാങ്ക് കേൾക്കുമ്പോൾ ചെയ്യേണ്ടത്. ബാങ്ക് കേൾക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? 13-ാമത്തെ പേജ്, നാലാമത്തെ പാഠം തഅലീം എന്നുള്ള പാഠത്തിലെ 13-ാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ് അതാ. ബാങ്ക് കേൾക്കുമ്പോൾ ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് സംസാരങ്ങൾ ഉപേക്ഷിച്ച് ബാങ്കിന് ഇജാബത്ത് ചെയ്യണം. അതാണ് ആൻസർ. എങ്ങനെ? ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് സംസാരങ്ങൾ ഉപേക്ഷിച്ച് ബാങ്കിന് ഇജാബത്ത് ചെയ്യണം. അതാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്.
ഇനി നാലാമത്തെ ചോദ്യം, പുണ്യം കൂടിയ പള്ളികൾ. പുണ്യം കൂടിയ പള്ളികൾ. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 16 തുറന്നു നോക്കുക. പേജ് നമ്പർ 16, അഞ്ചാമത്തെ പാഠം അൽ മുഫദ്ദലാത്ത് എന്നുള്ള പാഠത്തിൻ്റെ പേജ് നമ്പർ 16 ആദ്യ ഭാഗം തന്നെ നോക്കൂ. എല്ലാ സ്ഥലവും ഒരുപോലെയല്ല, ചില സ്ഥലത്തിന് പ്രത്യേക ശ്രേഷ്ഠത ഉണ്ട്. വീട്ടിൽ വെച്ച് ഫർള് നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ. എല്ലാ പള്ളിയും ഒരുപോലെയല്ല. ഏറ്റവും പുണ്യമുള്ളത്, ഇനിയാണ് നമ്മൾ ആൻസറിലേക്ക് വരുന്നത്. ഏറ്റവും പുണ്യമുള്ളത് മസ്ജിദുൽ ഹറാമും തൊട്ടടുത്തത് മസ്ജിദുൻ നബവിയും ശേഷം മസ്ജിദുൽ അഖ്സയുമാണ്. അപ്പോൾ നമുക്കെങ്ങനെ ആൻസർ എഴുതാം? മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, മസ്ജിദുൽ അഖ്സ, ഇങ്ങനെ എഴുതാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ പ്രതിഫലം കൂടിയ പള്ളികളാണല്ലോ, അപ്പോൾ എത്ര പ്രതിഫലമാണ് ഓരോന്നിനും ഉള്ളത് എന്നവിടെ പറയുന്നു. തൊട്ടടുത്ത് പറയുന്നു, മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിന് സാധാരണ പള്ളികളിലെ 10,000 കോടി നിസ്കാരങ്ങളുടെയും മസ്ജിദുൽ നബവിയിലെ ഒരു നിസ്കാരത്തിന് 10 ലക്ഷം നിസ്കാരങ്ങളുടെയും മസ്ജിദുൽ അഖ്സയിലെ നിസ്കാരത്തിന് 1000 നിസ്കാരങ്ങളുടെയും പ്രതിഫലമുണ്ട്. അപ്പോൾ പ്രതിഫലം കൂടി പഠിക്കുക. ഏത് രൂപത്തിൽ ചോദ്യം വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എല്ലാം പഠിച്ചു വച്ചാൽ വളരെ ഈസി ആയിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കും. അഞ്ചാമത്തെ ചോദ്യം, സ്വർഗത്തോപ്പിൽപ്പെട്ട രണ്ട് സ്ഥലം. സ്വർഗത്തോപ്പിൽപ്പെട്ട രണ്ട് സ്ഥലം എഴുതാനാണ്. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ നേരത്തെ വായിച്ച ആ പാരഗ്രാഫിൻ്റെ തൊട്ട് താഴെ പറയുന്നത് ശ്രദ്ധിക്കുക. അംബിയാ, ഔലിയാ, ശുഹദാ, സ്വാലിഹുകൾ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും പ്രത്യേകം പുണ്യകരമാണ്. ഇനി നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെയും അവിടുത്തെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം റൗള ഷരീഫ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് സ്വർഗീയ ആരാമങ്ങളിൽ പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒന്ന് നമുക്ക് കിട്ടി, നബി തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം. ഇനി രണ്ടേത് എഴുതാം. തൊട്ടടുത്ത പാരഗ്രാഫിൽ അത് പറയുന്നു, അപ്രകാരം തന്നെ ഇൽമിൻ്റെ മജ്ലിസും സ്വർഗത്തോപ്പിൽപ്പെട്ടതാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൽമിൻ്റെ മജ്ലിസ് എന്നും എഴുതാം. അപ്പോൾ രണ്ട് സ്ഥലങ്ങളായല്ലോ. ഇനി ആറാമത്തെ ചോദ്യം, സ്വബർ അഥവാ സ്വബർ എന്നാൽ എന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ്. പേജ് നമ്പർ 20, പാഠം 7 സ്വബർ എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ എന്താണ് സ്വബർ എന്ന് പറയുന്നുണ്ട്. നോക്കുക, ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് ക്ഷമ. അപ്പോൾ സ്വബർ, ക്ഷമ എന്ന് പറഞ്ഞാൽ സ്വബറാണല്ലോ. അപ്പോൾ എന്താണ്? ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് എന്നാണ് അതിൻ്റെ ആൻസർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, അള്ളാഹു തആല അനുഗ്രഹിച്ചവർ ആരാണ്? അതിൻ്റെ ഉത്തരം നബിമാർ, സുദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ. രണ്ട്, വിശ്വാസപരമായ ത്വരീഖത്തുകൾ. അതിൻ്റെ ആൻസർ അഷ്അരി, മാതുരീദി. മൂന്നാമത്തെ ചോദ്യം, ബാങ്ക് കേൾക്കുമ്പോൾ ചെയ്യേണ്ടത്. അതിൻ്റെ ഉത്തരം ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് സംസാരങ്ങൾ ഉപേക്ഷിച്ചു ബാങ്കിന് ഇജാബത്ത് ചെയ്യണം. നാലാമത്തെ ചോദ്യം, പുണ്യം കൂടിയ പള്ളികൾ.
അതിൻ്റെ ഉത്തരം മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അഖ്സ. അഞ്ചാമത്തെ ചോദ്യം, സ്വർഗത്തോപ്പിൽപ്പെട്ട രണ്ട് സ്ഥലം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം. രണ്ട്, ഇൽമിൻ്റെ മജ്ലിസ്. ആറാമത്തെ ചോദ്യം, സ്വബർ. സ്വബർ എന്നാൽ അതിൻ്റെ ഉത്തരം ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യൽ. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 2 അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.